ഇന്ന് നമ്മളൊരു കഥയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കഥ കേട്ടാലോ? ഒരു കുട്ടി വളരെ വിഷമത്തോടെ ഒരു കുന്നിൻ ചെരുവിലിരുന്ന് വിതുമ്പുന്നത് ദൂരെ നിന്ന് ഒരു വൃദ്ധൻ കാണാനിടയായി. എന്നും അതുവഴി പോയിരുന്ന താൻ പലരെയും കാണാറുണ്ട്. എന്നാൽ ആ കുട്ടി തനിയെ ഇരുന്ന് വിതുമ്പുന്ന കാഴ്ച മറന്ന് തനിക്ക് കടന്നുപോകാനാകില്ല എന്ന് മനസ്സിലാക്കിയ വൃദ്ധൻ വളരെ പ്രയാസപ്പെട്ട് ആ കുട്ടിയുടെ പക്കലേക്ക് നടന്നെടുത്തു. കയ്യിൽ ഒരു ഊന്നുവടിയും തോളിലൊരു ശീലബാഗും പഴകിയ വേഷധാരിയുമായ അയാളെ കാണുന്നവരിൽ പലരും അകന്നു പോകുകയാണ് പതിവ്. നീണ്ടു ചുരുളിച്ച വെളുത്ത താടിയാണ് അയാൾക്ക്. അയാൾ നടന്നു നടന്ന് ആ കുട്ടിയുടെ പക്കലെത്തി. പാതിയടഞ്ഞ സ്വരത്തിൽ അയാൾ ആ ബാലകനെ വിളിച്ചു, മോൻ എന്തിനാ കരയുന്നേ? ഇയാളെ കണ്ട പാടെ ചെറിയ ഒരു ഭയത്താൽ എന്ന വണ്ണം അവനൊന്ന് പിന്നോട്ടാഞ്ഞു. എന്നാൽ മറ്റെല്ലാവരും വഴിമാറിപ്പോകുന്നത് പോലെ അവൻ അകന്നു മാറിയില്ല. ഇതിപ്പോ ആരാ എന്ന വണ്ണം ആ വൃദ്ധനെ അടിമുടി ഒന്ന് നോക്കി. എന്നാൽ ഒന്നും തന്നെ ചോദിക്കാതെ വിഷാദമട്ടിൽ തന്നെ ഇരിപ്പു തുടർന്നു. വൃദ്ധൻ പിന്നെയും ചോദിച്ചു, മോൻ എന്തിനാ കരഞ്ഞേ? അവൻ അപ്പോഴും ഒന്നും ഉരിയാടാതെ അതേ ഇരിപ്പ് തന്നെ. നടന്നു നടന്നു തളർന്നു, ഇനി ഒരൽപ്പം വിശ്രമമാകാം, വൃദ്ധൻ സ്വയം പറഞ്ഞ് അവൻ്റെ അരികിലിരുന്നു. അവനൊരൽപ്പം പേടിയുള്ളതായി തോന്നി ആ വൃദ്ധന്. എന്നാലും ചോദിച്ചു, പേടിച്ചോ? ഉം, അല്പം, അവൻ മറുപടിയായി പറഞ്ഞു. എന്തിനാ പേടിച്ചേ? വൃദ്ധൻ ചോദിച്ചു. അറിയില്ല, ഭയം തോന്നിക്കണ്ടപ്പോൾ. അപ്പോൾ വൃദ്ധൻ ചോദിച്ചു, എന്നിട്ട് എന്തേ പോകാഞ്ഞത്? അറിയില്ല. നിങ്ങൾ ശരിക്കും ആരാ? ഇതു കേട്ട വൃദ്ധൻ ഒരു ചെറു പുഞ്ചിരിയുമായി ആരാഞ്ഞു. ഒരു സഞ്ചാരി. നടന്നു തളർന്ന് ഒരിത്തിരി നേരം വിശ്രമം കൊള്ളാൻ ഇവിടെ വന്നിരുന്നതാണ്. ആകട്ടെ, മോൻ എന്തിനാ വിഷമിച്ചിരിക്കുന്നേ? എന്നെ ആർക്കും ഇഷ്ടമല്ല അപ്പൂപ്പ. ആരാ പറഞ്ഞേ? അത് മോന് വെറുതെ തോന്നുന്നതാ. അല്ല, ഞാൻ ഒട്ടും യോഗ്യനല്ല, ശക്തനല്ല, കാണാനും കൊള്ളില്ല, ഒന്നിനും കൊള്ളാത്ത എന്നെ ആർക്കും ഇഷ്ടമല്ല. ഇതു കേട്ട വൃദ്ധൻ ഒരു മന്ദഹാസത്തോടെ ചോദിച്ചു, ആരു പറഞ്ഞു അങ്ങനെ? എന്നെ എൻ്റെ കൂട്ടുകാർ എന്നും കളിയാക്കും. അവരെല്ലാം എന്നേക്കാൾ ശക്തരും യോഗ്യരും ആണ് അപ്പൂപ്പ. ഞാൻ മാത്രം ഇങ്ങനെയുള്ളൂ കൂട്ടത്തിൽ. അങ്ങനെയാണോ?
ഉം. സാരില്ല, പോട്ടെ. മോൻ ഈ അപ്പൂപ്പന് ഒരു സഹായം ചെയ്യുമോ? ഉം, എന്താ? കുറച്ചു ദൂരേക്ക് കൈ ചൂണ്ടിക്കാണിച്ച് ആ വൃദ്ധൻ ബാലകനോട് ചോദിച്ചു. അവിടെ കുന്നിൻ മുകളിൽ ഒരു തണൽ മരം കണ്ടോ? ഉം, കണ്ടു. എന്നെ ഒന്ന് അത്രടം വരെ കൊണ്ടുപോകാമോ? ഒറ്റയ്ക്ക് അത്രടം വരെ പോകാൻ കഴിയില്ല. അതിനെന്താ, എൻ്റെ കൈ പിടിച്ചോളൂ. കുറച്ചു ദൂരമുള്ളൂ, വരൂ. അങ്ങനെ അവർ നടന്നകന്നു. വളരെ ശ്രദ്ധയോടെ അവൻ വൃദ്ധനെയും അനുഗമിച്ച് അങ്ങോട്ടേക്ക് നടന്നകന്നു. വിശാലമായ ഒരു മൊട്ടക്കുന്ന്. നൂറ്റാണ്ടുകൾ പഴക്കം പോന്ന പാറയാണ്. ഒത്ത നടുക്ക് ഒരു മുത്തശ്ശി മരം. അങ്ങിങ്ങായി ചെറുചെടികളും മറ്റും കാണാം. മരത്തിനു കുറച്ചരികെയായി ഒരു ചെറിയ നീരുറവയും കാണാം. ഒരു ചെറു ചൂ ചെറു ചൂളം വിളികളുമായി അങ്ങിങ്ങായി തണുത്ത കാറ്റും വീശുന്നുണ്ട്. നടന്നു നടന്ന് രണ്ടുപേരും ആ മുത്തശ്ശി മരത്തിനടിയിലെത്തി. തന്നെ തോൾ സഞ്ചിയും ഊന്നുവടിയും താഴെ വെച്ച് വൃദ്ധൻ ആ മരത്തണലിലിരുന്നു. കുടിക്കാൻ ഇത്തിരി വെള്ളമെടുക്കുമോ ഈ അപ്പൂപ്പന്? തോൾസഞ്ചിയിൽ കൈയിട്ട് ഒരു ചെറിയ ഓട്ടുപാത്രം നീട്ടിക്കൊണ്ട് വൃദ്ധൻ ചോദിച്ചു. ഉം. അവൻ അതിൽ കുറച്ചു തെളിഞ്ഞ വെള്ളമെടുത്തു കൊടുത്തു. ഉടനെ തന്നെ അത് മോന്തി കുടിച്ച് അദ്ദേഹം അവനോട് അവിടെ ഇരിക്കാൻ പറഞ്ഞു. അവൻ തെല്ലു ഭയമില്ലാതെ അയാൾക്കരികിലിരുന്നു. എന്നിട്ട് ചോദിച്ചു, ഇപ്പോഴും വിഷമിച്ചിരിക്കുകയാണോ മോൻ? ഉം, കുറച്ച്. അപ്പൂപ്പൻ ഒരു കഥ പറഞ്ഞു തരട്ടെ? ഉം. പണ്ടു പണ്ടൊരിടത്ത് ഒരു ഭീമാകാരൻ വൃക്ഷമുണ്ടായിരുന്നു. വളരെയധികം ശാഖകളുള്ള ഒരു ഭീമാകാരൻ വൃക്ഷം. വളരെയധികം ശാഖകൾ ഉള്ളതിനാൽ തന്നെ ധാരാളം പക്ഷികളും അതിന്മേൽ കൂടുകൂട്ടിയിരുന്നു. താൻ വളരെ ശക്തനും അതിലുപരി സൗന്ദര്യവാനുമാണെന്ന ഭാവത്തോടെ തന്നെ തൊട്ടരികിൽ നിന്നിരുന്ന ചെറിയ ചെറിയ ചെടികളെ അവൻ പുച്ഛത്തോടെയും സഹതാപത്തോടെയുമാണ് അവൻ നോക്കിയിരുന്നത്. അവൻ മറ്റു ചെറു ചെടികളോട് അഹങ്കാരത്തോടെ പറയുമായിരുന്നു, നോക്കൂ, എത്രയെത്ര പേരാണ് എന്നെ ആശ്രയിച്ചു കഴിയുന്നത്. ഞാനില്ലായിരുന്നെങ്കിൽ ഈ പക്ഷികളെല്ലാം എന്തു ചെയ്യുമായിരുന്നേനെ? എത്ര പേരാണ് എൻ്റെ തണലിൽ വിശ്രമം കൊള്ളുന്നത്. അത് പറയുമ്പോൾ അവനിലെ അഹംഭാവം ഓരോ ചില്ലകളിലും അലയടിക്കുന്നുണ്ടായിരുന്നു.
നിങ്ങളെയോർത്ത് എനിക്ക് വളരെയധികം സഹതാപം തോന്നുന്നുണ്ട് കേട്ടോ, മറ്റു ചെറുചെടികളോടായി പടുവൃക്ഷം പറഞ്ഞു. ഇത് കേട്ട് പാവം ചെറുചെടികൾ വിഷാദത്തോടെ തല താഴ്ത്തി നിന്നു. അതിലൊരു ചെടി ഇങ്ങനെ പറഞ്ഞു, ശരിയാ അവൻ പറഞ്ഞത്, നമ്മളെ ഒന്നും ആരും ശ്രദ്ധിക്കുന്നത് പോലുമില്ല. വരുന്നവരും പോകുന്നവരുമെല്ലാം ചവിട്ടി മെതിച്ചു പോവുകയാണ് നമ്മെ. കൂട്ടത്തിലെ മറ്റൊരു ചെടി വൃക്ഷത്തിനെ പൊക്കി പറഞ്ഞു തുടങ്ങി, അവൻ ശക്തനാണ്, ആകർഷണനാണ്, നമ്മൾ വളരെ ദുർബലരും, നമ്മുടെ വിധി. എന്നാൽ ഇതെല്ലാം കേട്ട് മറ്റൊരാൾ അവിടെ തന്നെ മൗനമായി ഇരിപ്പുണ്ടായിരുന്നു. വേറെ ആരുമായിരുന്നില്ല. ഇവയെല്ലാം ഇരിക്കുന്നത് അവൻ്റെ മടിത്തട്ടിലായിരുന്നു. ഒരു മുത്തശ്ശിപ്പാറ. ദിവസങ്ങൾ കാർമേഘങ്ങളെ പോലെ മാറി മറിഞ്ഞുകൊണ്ടേയിരുന്നു. മഴയായും കാറ്റായും വസന്തമായും മാറി മറിഞ്ഞുകൊണ്ടേയിരുന്നു. ഇതിനിടയ്ക്ക് ചെറുചെടികളിൽ പലതും വാടിയും കരിഞ്ഞും കൊഴിഞ്ഞും പൊലിഞ്ഞും പോയിരുന്നു. അപ്പോഴും ചെറുചെടികൾ വലിയ മരത്തെ നോക്കി അസൂയയോടെ നോക്കിക്കൊണ്ടേയിരുന്നു. തങ്ങൾക്ക് മാത്രം എന്തിനിങ്ങനെയൊരു വിധിയെന്നോർത്ത്. കൂട്ടത്തിലെ ഒരു കുഞ്ഞൻ ചെടി തേങ്ങി തേങ്ങി കരഞ്ഞു. അന്നേരം വൃക്ഷം ഇത് കണ്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സാരില്ല, പോട്ടെ, വിധിയെന്നോർത്ത് സമാധാനിക്കുക, വേറെ ഇപ്പോ എന്താ ചെയ്യാ. പോകെ പോകെ അവനിലെ അഹങ്കാരം കൂടിക്കൊണ്ടേയിരുന്നു. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ടേയിരുന്ന മുത്തശ്ശിപ്പാറ കുഞ്ഞിച്ചെടിയെ നോക്കി ഇപ്രകാരം പറഞ്ഞു, എന്തിനാ കുഞ്ഞിച്ചെടിയെ ഇങ്ങനെ കരയുന്നത്? നിന്നെ കാണാൻ എന്തു ചന്തമാണ്. നീ പുഷ്പിക്കുമ്പോൾ നിന്റെ ഭംഗി കൂടുന്നുമുണ്ട്. എന്നാൽ ഈ വൃക്ഷത്തെ നോക്ക്, അതിന് സ്വന്തമായി പുഷ്പിക്കാൻ കഴിയുന്നില്ലല്ലോ. ഈ പ്രപഞ്ചത്തിൽ എല്ലാവർക്കും അവരവരുടേതായ വിശേഷണങ്ങളും ഗുണങ്ങളും സൗന്ദര്യവുമുണ്ട്. ആരും ആരേക്കാളും വലിയതും ചെറിയതും അല്ല. ഒരിക്കൽ നിങ്ങളും ഇവന് മുകളിലെത്തിയെന്നു വരാം. ഇതു കേട്ട വൃക്ഷം തല താഴ്ത്തി പുച്ഛത്തോടെ മുത്തശ്ശിപ്പാറയെ ഒന്നു നോക്കി. എന്നിട്ട് അഹങ്കാരഭാവത്തിൽ ഇങ്ങനെ പറഞ്ഞു, ഇതു നല്ല തമാശ, he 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 he. കൂട്ടത്തിലെ ഭീരുക്കളായ ചെറുചെടികളും മുത്തശ്ശിപ്പാറയെ നോക്കി കളിയാക്കാൻ തുടങ്ങി. അതെ അതെ, നിങ്ങൾ എന്തൊരു വിഡ്ഢിയാണ്. ഇത്രയും ശക്തനായ വൃക്ഷത്തെ കളിയാക്കാൻ മാത്രം എന്തു യോഗ്യതയാണ് നിങ്ങൾക്കുള്ളത്? He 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 he. മുത്തശ്ശിപ്പാറ മൗനമായി തുടർന്നു. കുറച്ചു ദിവസങ്ങൾക്കു ശേഷം എന്തോ ഒരു മർദ്ദനം തനിക്ക് അനുഭവപ്പെട്ടതായി തോന്നി.
ടിർ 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 ശബ്ദത്തോടെ എന്തോ അടുത്തടുത്തായി വരുന്നത് കേട്ട് പാതി മയക്കത്തിലായിരുന്ന മുത്തശ്ശിപ്പാറ എഴുന്നേറ്റു. അകലെ നിന്നും ഒരു നാലുചക്ര വാഹനം തന്നെ ഉന്നം വെച്ച് വരികയാണ്. മുത്തശ്ശിപ്പാറ കുഞ്ഞിച്ചെടികളെ ഉണർത്തി വൃക്ഷത്തോടായി ഇങ്ങനെ പറഞ്ഞു: അല്ലയോ സുഹൃത്തേ, ആരോ പതിവില്ലാതെ നമ്മുടെ പക്കലേക്ക് വരുന്നുണ്ട്, നോക്കൂ. എന്നാൽ മുത്തശ്ശിപ്പാറ പറഞ്ഞത് ഗൗനിക്കാതെ പടുവൃക്ഷം ഉറ ഉറക്കത്തിലേക്കു തന്നെ ആരാഞ്ഞു. മുത്തശ്ശിപ്പാറയെ വിശ്വാസമില്ലാത്ത മറ്റു ചില ചെറുചെടികളും വൃക്ഷത്തെ തന്നെ അനുഗമിച്ചു. എന്നാൽ കൂട്ടത്തിലെ കുഞ്ഞിച്ചെടി ഒരൽപ്പം ഭയത്തോടെ മുത്തശ്ശിപ്പാറയെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. ഗിർ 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 ശബ്ദം അടുത്തുകൊണ്ടേയിരുന്നു. ഒരു വലിയ നാലുചക്ര വാഹനം. അതിൽ മൂന്ന് നാല് പേരടങ്ങുന്ന കുറച്ചു പേരുണ്ടായിരുന്നു. അവർ ആയുധധാരികളായിരുന്നു. വാഹനത്തിനു പുറകിലായി കുറച്ച് കയറും കോടാലിയും മറ്റുമുണ്ടായിരുന്നു. ഗിർ ഗിർ ഗിർ. വാഹനം ആ സുഹൃത്തേ, ഉണരൂ, എന്തോ ആപത്ത് വരുന്നുണ്ടെന്ന് എൻ്റെ മനസ്സ് പറയുന്നു, ഉണരൂ. ഇത്രയും കേട്ടിട്ടും അഹങ്കാരഭാവത്തിൽ വൃക്ഷം ഇതൊന്നും വകവയ്ക്കാതെ തന്നെ മനഃപൂർവ്വം മയക്കത്തിൽ ഏർപ്പെടാൻ തുനിഞ്ഞുകൊണ്ടേയിരുന്നു. വാഹനം അടുത്തടുത്തു വന്നു. വരും വഴി ഏതാനും ചെറുചെടികൾ അമർന്നുകൊണ്ടേയിരുന്നു. വൃക്ഷത്തെ അനുഗമിച്ചിരുന്നവരായിരുന്നു അതിൽ ഭൂരിഭാഗവും. ഇതെല്ലാം കണ്ടുകൊണ്ട് ഭീതിയോടെ കുഞ്ഞിച്ചെടി കണ്ണുപൊത്തി മരണത്തെ കാത്ത് കാതോർത്തിരുന്നു. ഒന്നും ചെയ്യാനാവാതെ മുത്തശ്ശിപ്പാറയും മൗനമായിരുന്നു. ഗിർ. വാഹനം അടുത്തെത്തിയിരുന്നു. ആയുധധാരികളായ നാലു പേർ ഇറങ്ങി. അതിലൊരാൾ പുറകിൽ നിന്നും നീളമുള്ള കയറെടുത്തു മുന്നോട്ടു വന്നു. എന്നിട്ട് മരത്തെ അങ്ങിങ്ങായി കെട്ടിവലിഞ്ഞു മുറുക്കി. അപ്പോഴാണ് വൃക്ഷത്തിന് മനസ്സിലായത് ഇവർ തന്നെ ലക്ഷ്യം വെച്ച് വന്നിരുന്നതെന്ന്. തന്നിലെ അഹന്തയ്ക്കും ശക്തതയ്ക്കും ഇവർക്കെതിരെ ഒന്നും തന്നെ ചെയ്യാൻ കഴിവില്ല എന്ന് വൃക്ഷത്തിനു ബോധ്യമായി. മറ്റു ചെറു ചെടികളെല്ലാം ഭയത്തോടെയും ആശ്ചര്യത്തോടെയും നോക്കി നിന്നു. അന്നാദ്യമായി വൃക്ഷത്തെ അവർ സഹതാപത്തോടെ നോക്കി. അവനിലെ ഭയവും രോദനവും അവർ നോക്കിക്കണ്ടു. ടക്ക് ടക്ക്. പുറകിൽ നിന്നും മുകളിലേക്ക് ഏന്തി വലിഞ്ഞു കേറിയൊരാൾ തൻ്റെ ചില്ലകളെ ഒന്നൊന്നായി വെട്ടുകയാണ്. നിസ്സഹായതയോടെ നിൽക്കാനാവില്ലാതെ വൃക്ഷത്തിന് മറ്റൊരു മാർഗമില്ലായിരുന്നു. അങ്ങനെ ഓരോരോ ശാഖകളായി മുറിച്ചു മുറിച്ച് അവസാനം കടയും പുഴകി മരം നിലം പതിച്ചു. ടപ്പേ.
വെട്ടിയിട്ട വിറകുകളെല്ലാം വാഹനത്തിൽ അടുക്കിപ്പെറുക്കി വെച്ച് വാഹനം തിരിച്ചു യാത്രയായി. ദിവസങ്ങൾ കഴിഞ്ഞു. അങ്ങിങ്ങായി വൃക്ഷത്തിന്റെ ബാക്കി അവശിഷ്ടങ്ങൾ കിടപ്പുണ്ടായിരുന്നു. പതിയെ പതിയെ അത് പാറയിൽ അലിഞ്ഞു ചേരാൻ തുടങ്ങി. ചെറുചെടികളാകട്ടെ വേരുപിടിച്ച് അതിനു മുകളിലൂടെയെല്ലാം പടർന്നുകൊണ്ടേയിരുന്നു. ഇപ്പോൾ നമ്മുടെ കുഞ്ഞിച്ചെടിയും വൃക്ഷഭാഗങ്ങളുടെ മുകളിൽ വേരെടുത്തു വളർന്നു തുടങ്ങിയിരിക്കുന്നു. കാലം കാത്തുവെച്ച മറുപടിയെന്നോണം കുഞ്ഞിച്ചെടി മുത്തശ്ശിപ്പാറയെ നോക്കി ചെറുപുഞ്ചിരി തൂകി. പാവം വൃക്ഷം അല്ലേ അപ്പൂപ്പാ? അതേ മോനെ. മോന് ഇതിലെ ഗുണപാഠം മനസ്സിലായോ? സമയം എല്ലാത്തിനും മാറ്റങ്ങൾ കൊണ്ടുവരിക തന്നെ ചെയ്യും. ഇന്നത്തെ ശക്തർ നാളെ ഒരുപക്ഷേ അശക്തർ ആയേക്കാം. ഇന്ന് തോൽക്കുന്നവർ നാളെ ഇതിലും വലിയ വിജയികളായേക്കാം. ഈ കഥയിലെ വൃക്ഷത്തേക്കാൾ ശക്തനായിരുന്നു മുത്തശ്ശിപ്പാറ. അതിന്റെ മടിത്തട്ടിലിരുന്നു കൊണ്ടാണ് ബാക്കിയെല്ലാം ഇരുന്നിരുന്നത്. എന്നാൽ അഹങ്കാരിയായ വൃക്ഷം ഇതൊന്നും തന്നെ അംഗീകരിക്കാതെയും മറ്റു സഹവാസ് സഹവാസികളെയെല്ലാം കളിയാക്കിക്കൊണ്ടും ഇരുന്നു. താൻ എല്ലാവരേക്കാളും വലിയവനെന്ന് വിശ്വസിച്ചു പോന്നു. എന്നാൽ കാലം, അതായത് സമയം, എല്ലാം മാറ്റി. മോനെ, ഉം, നീയും ഒരു നാൾ വിജയിക്കും. നിന്റെ ശക്തിയും ഗുണവും തിരിച്ചറിയാൻ നിനക്കും ഒരു നാൾ വരിക തന്നെ ചെയ്യും. കാത്തിരിക്കുക. മുത്തശ്ശിപ്പാറയെപ്പോലെ തന്റെ സഹവാസികളോട് കരുണയുള്ളവനും സ്നേഹമുള്ളവനുമായിരിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് വൃദ്ധൻ തന്റെ ഊന്നുവടിയും കുത്തി പതിയെ നടന്നു നീങ്ങാൻ തുടങ്ങി. ഒരു ചെറുപുഞ്ചിരിയോടെ അവൻ ആ വൃദ്ധനെ നോക്കി കൈവീശിക്കൊണ്ടിരുന്നു. ശുഭം.